എല്ലാവർക്കും യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. സ്വന്തമായി വാഹനങ്ങളുള്ളവരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ മറ്റ് ഗതാഗത സംവിധാനത്തെ ആശ്രയിക്കാൻ മടിക്കാറുണ്ട്. പക്ഷേ ദീർഘദൂര യാത്രകൾക്ക് നാം കൂടുതൽ ആശ്രയിക്കാൻ പറ്റിയ മാർഗങ്ങൾ train, വ്യോമമാർഗമൊക്കെയാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് വികസനങ്ങൾ അതിവേഗം നടപ്പാക്കി വരികയാണ്. എല്ലാ മേഖലകളും വളർച്ച കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കാൻ പോകുകയാണ്. ഇത് കേൾക്കുമ്പോൾ കൂടുതൽ ആശ്വാസം നമ്മുടെ കൊല്ലംകാർക്ക് തന്നെയായിരിക്കും. Kollam railway station ഇനി എയർപോർട്ടിനെയും വെല്ലാൻ ഒരുങ്ങുകയാണ്. നടപ്പാക്കുന്നത് വൻ വികസനം. അത് കൊല്ലത്തിന് മാത്രമല്ല, കേരളം ഒന്നടങ്കമാണ് ആ നേട്ടം കൈവരിക്കാൻ ഒരുങ്ങുന്നത്. ഇതോടെ കേരളം ഇന്ത്യക്ക് തന്നെ അഭിമാനമായി മാറും. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. Kollam railway station സമഗ്ര പുനരുദ്ധാരണ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ ഓഫീസ് സമുച്ചയത്തിന്റെ കമ്മീഷനിംഗ് മേയിൽ നടക്കും. N K Premachandran M P, ദക്ഷിണ റെയിൽവേ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ നടന്ന ഉന്നതതല അവലോകന യോഗത്തിലാണ് ധാരണയായത്. കമ്മീഷനിംഗ് ശേഷം യാത്രക്കാർക്ക് നേരിട്ട് സേവനം നൽകുന്ന ഓഫീസുകൾ ഒഴികെയുള്ള എല്ലാ ഓഫീസുകളും പുതിയ ഓഫീസ് സമുച്ചയത്തിലേക്ക് മാറ്റും. ഇതിനുശേഷം ഒന്നാം പ്രവേശനം കവാടത്തിലെ പ്രധാന കെട്ടിടത്തിന്റെ പണികൾ ആരംഭിക്കും. Gang room, S M B marketing സമീപം അറുപത്തിയഞ്ച് കാറുകളും അറുന്നൂറ്റി പത്ത് ബൈക്കുകളും പാർക്ക് ചെയ്യാൻ കഴിയുന്ന പാർക്കിംഗ് ഏരിയ എന്നിവ പൂർത്തിയായിരിക്കുകയാണ്. എം പിയുടെ ആവശ്യപ്രകാരം തെക്കും വടക്കുമുള്ള പ്രവേശന കവാടങ്ങളിൽ ഓട്ടോ, ടാക്സി പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്ന തരത്തിൽ നിർമ്മാണം പുനർക്രമീകരിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. തെക്ക് വശത്തെ പ്രധാന കെട്ടിടത്തിന്റെ ആകെ വിസ്തീർണം ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് ചതുരശ്ര മീറ്ററാണ്. നാലായിരത്തി എഴുന്നൂറ്റി എൺപത് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള വിമാനത്താവളങ്ങളിലേതിന് സമാനമായ സൗകര്യങ്ങളോടെയുള്ള കോൺകോഴ്സാണ് നിർമ്മാണത്തിന്റെ പ്രധാന സവിശേഷത. ആർ എം എസ് സേവനം ഉൾപ്പെടെ നൽകാം. എല്ലാ പ്ലാറ്റ്ഫോമുകളെയും ബന്ധിപ്പിക്കുന്ന എലിവേറ്റഡ് ട്രോളി പാത്താണ് ഉൾപ്പെടുത്തിയിട്ട് ഉള്ളത്. വടക്ക് വശം രണ്ടാം പ്രവേശന കവാടത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് നാല് ചക്ര വാഹനങ്ങളും ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഇരുചക്ര വാഹനങ്ങളും ടാക്സി, ഓട്ടോ പാർക്കിംഗ് സൗകര്യവും ഉണ്ടാകും. തെക്ക് വശം മൾട്ടി ലെവൽ കാർ പാർക്കിംഗിൽ നൂറ്റി മുപ്പത്തിയെട്ട് കാറുകളും ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് ബൈക്കുകളും പാർക്ക് ചെയ്യാം. ഇവിടെ രണ്ട് ലിഫ്റ്റുകളും ഉണ്ടാകും. എസ് എം ബി മാർക്കറ്റിന് സമീപമുള്ള പാർക്കിങ്ങിന് പുറമെയാണ് മൾട്ടി ലെവൽ പാർക്കിംഗ്. റെയിൽ യാത്രക്കാർക്ക് പുറമെ നഗരത്തിൽ എത്തുന്നവർക്കും വാഹനം പാർക്ക് ചെയ്യാം. യാത്ര കഴിഞ്ഞ് മടങ്ങുന്നവരും യാത്രയ്ക്ക് എത്തുന്നവരും ഒരേ വഴിയിൽ ഇരു ദിശയിലും പോകുമ്പോഴുള്ള അസൗകര്യം ഒഴിവാക്കാൻ വിമാനത്താവളങ്ങളിലേതുപോലെ തന്നെ പ്രത്യേക സംവിധാനം സജ്ജമാക്കുകയും ചെയ്യും. ദക്ഷിണ റെയിൽവേ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ കാര്യാലയത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ N K Premachandran M P, chief administrative officer construction chief administration officer Shaji Zachariah, construction chief engineering Murari Lal, deputy chief engineering Chandru Prakash തുടങ്ങിയവർ പങ്കെടുത്തു. റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തിയാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയൊന്നിന്, അതായത് ഇനി രണ്ട് വർഷം. കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും ഒരു ഇഴച്ചിൽ സ്വഭാവമുണ്ട്. എന്നാൽ ചിലതാകട്ടെ പാതി വഴി ഉപേക്ഷിക്കുകയും ചെയ്യാറുണ്ട്. ഇതൊരു മോശം വശം തന്നെയാണ്. നിർമ്മാണ പുരോഗതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ പൂർത്തിയാകും. ഓഫീസ് സമുച്ചയ നിർമ്മാണ പണികൾ തൊണ്ണൂറ് ശതമാനത്തോളം പിന്നിട്ടിട്ടുണ്ട്. ഇതുകൂടാതെ പാഴ്സൽ സർവീസസ് എലിവേറ്റഡ് ട്രോളി പാത്തുമുണ്ട്. പ്രധാന കെട്ടിടത്തിന് പുതിയ മുഖം ആയിരിക്കും. പ്രധാന കെട്ടിടത്തിന്റെ ഫ്രണ്ട് എലിവേഷൻ കേരളത്തിന്റെ തനത് ശൈലികൾ കൂടി ഉൾപ്പെടുത്തി വലിയ മാറ്റം വരുത്തിയിട്ടുമുണ്ട്. എം പിയുടെ ആവശ്യപ്രകാരമാണ് ഫ്രണ്ട് എലിവേഷനിൽ വലിയ മാറ്റം വരുത്തിയത്.
Kollam railway സ്റ്റേഷന്റെ അത്യാധുനിക നിലവാരത്തിലുള്ള വികസനം അതിവേഗം മുന്നോട്ട് പോവുകയാണ്. ചുമതലക്കാർ ഇക്കാര്യത്തിൽ കാട്ടുന്ന ആത്മാർത്ഥത അഭിനന്ദാർഹം തന്നെയാണ്. പുത്തൻ railway station കേരളത്തിന്റെ മികച്ച ഒരു പദ്ധതിയായി മാറട്ടെ എന്ന് ആശംസിക്കാം.